ഹലോ ഫ്രണ്ട്സ്, ഇന്ന് Village Sights and Vlogs ഒരു പുതിയ വീഡിയോ ഇടാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് ഈ പ്രഷർ ഫൂട്ടിൻ്റെ പ്രോബ്ലംസാണ്. പ്രഷർ ഫൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഇത് ബാറുണ്ട്, അത് അതിലുണ്ട കംപ്ലൈൻറ്റ് കൊണ്ടുണ്ടായിരുന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ ആദ്യമായിട്ട് അത് മാറ്റാനും അതിലുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ പ്രോബ്ലംസ് ക്ലിയർ ചെയ്യാനും ആദ്യമായിട്ട് ഈ സ്ക്രൂ അഴിക്കുക. ഈ സ്ക്രൂ അഴിച്ചു കഴിഞ്ഞാൽ, സൈഡിലുള്ള സ്ക്രൂ അഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് തുറന്ന് കിട്ടും. ഇതിങ്ങനെ ഊരിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ സാധനമാണ് പ്രഷർ ഫൂട്ട്. ചില സമയം ചില പ്രോബ്ലംസ് എന്ന് പറഞ്ഞാൽ ഇത് ഇത് ലൂസായിട്ടുണ്ടാവും. ഈ സംഗതി ലൂസായിട്ടുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതുപോലെ തന്നെ മറ്റ് ഇതെല്ലാം ഉണ്ടെങ്കിൽ ഈ സംഗതി ഇവിടെ ഒരു സ്പ്രിങ് ഉണ്ട്. ഈ സ്പ്രിങ് ആണ് ഈ പ്രഷർ കൊടുക്കുന്നത്. ഈ സ്പ്രിങ് ഇത് ലൂസാക്കുന്നതിനനുസരിച്ചിട്ട് പ്രഷർ കുറയുകയും ഇത് ടൈറ്റാക്കുന്നതനുസരിച്ച് പ്രഷർ കൂടുകയും ചെയ്യും. നമ്മൾ തുണി കട്ടിയുള്ള തുണിയെല്ലാം വെക്കുന്ന അവസരത്തിൽ അപ്പോൾ പ്രഷർ കുറച്ച് കുറച്ചിട്ട് ഇതാക്കണം അധികം. അപ്പോൾ അതിന് നമ്മൾ പ്രഷർ കുറക്കണമെങ്കിൽ ഇത് കുറച്ച് ലൂസായി കൊടുക്കുക. അതുപോലെ പ്രഷർ കൂട്ടണമെങ്കിൽ ഇത് ടൈറ്റ് ചെയ്യുക. അങ്ങനെയാണ്. അപ്പോൾ ഈ പ്രഷർ ഫൂട്ടിൻ്റെ ഇത് ലിവർ ബാറാണിത്. അതിനാദ്യമായി ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അഴിച്ചെടുക്കുക. ഈ സംഭവം ഇങ്ങനെ അഴിച്ചെടുക്കാൻ കഴിയും. ഇത് കണ്ടില്ലേ, ഇത് ഇങ്ങനെ അഴിച്ച് മാറ്റാൻ പറ്റും. പിന്നെ ചെയ്യാൻ പറ്റുന്നത് ഈ സാധനം ഊരിയെടുക്കുക. ഇത് കണ്ടില്ലേ, അധികവും ഇതിനുള്ള ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ സ്പ്രിങ് ലൂസാകുന്നതാണ്. അപ്പോൾ സ്പ്രിങ് ലൂസായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ സ്പ്രിങ് അല്പം ഇങ്ങനെ വലിച്ച് നീട്ടുക. ഇങ്ങനെ വലിച്ച് നീട്ടിയിട്ട് ഇട്ടിട്ട് ഇതാക്കിയിട്ട് ഇത് ടൈറ്റ് ചെയ്യുക. അങ്ങനെ ചെയ്യാൻ പറ്റും. പിന്നെ അല്ലെങ്കിൽ സ്പ്രിങ് നമുക്ക് ചേഞ്ച് ചെയ്യാം. പിന്നെ ചില സമയം നമ്മൾ ഇതിൻ്റെ ഇതിലെന്തെങ്കിലും ജാമാവുകയെല്ലാം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നമ്മൾ അഴിച്ചിട്ട് ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്. ഈ സ്ക്രൂ അഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അത് അതിൻ്റെ കേടുപാടുകൾ പരിഹരിക്കാൻ പറ്റും.
ചിലപ്പോൾ നമുക്കിത് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ വലിച്ചെടുക്കാം. അതല്ലേ, അതാണ് പ്രഷർ ഫുട്ടിൻ്റെ ബാർ. അപ്പോൾ ഈ സാധനം ഇതൊക്കെ ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് ഇതെല്ലാം കൊണ്ട് തുടച്ചിട്ടൊക്കെ ക്ലീൻ ചെയ്യാം. എന്നിട്ട് ഓയിലിട്ട് കൊടുക്കുക. ഇതൊക്കെയാണ്. അപ്പോൾ ഇപ്പോൾ ഇതിന് യാതൊരു ഇതും ഇല്ലാണ്ടല്ലേ. അപ്പോൾ ഈ സ്പ്രിങ്ങാണ് അതിനുള്ള പവർ കൊടുക്കുന്നത്. ആദ്യമായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ താഴെയുള്ള ഭാഗം ഇതിനൊരു ഹോൾസ് ഉണ്ട്. ഇത് നേരെ ഇങ്ങനെ ഇതിലേക്ക് കടത്തുക. എടുത്തിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് ഈ സാധനത്തിന് എന്തെങ്കിലും കേടുപാടുണ്ടെങ്കിൽ ഇത് മാറ്റാൻ കഴിയും. അതിങ്ങനെ വെച്ചിട്ട് അങ്ങനെ അത് ടൈറ്റ് ചെയ്യാം. ഇനിയിപ്പോൾ ഈ പ്രഷർ ഫൂട്ട് എത്ര ഉയരത്തിൽ വേണമെന്നുള്ളത് നിശ്ചയിക്കുന്ന സാധനമാണ് ഈ സ്ക്രൂ. അത് അത് നോക്കിയിട്ട് വേണം ചെയ്യാൻ. അപ്പം ഇതിങ്ങനെ നേരാക്കിയിട്ട് ഇങ്ങനെയാണ് വേണ്ടത്. ഈ സാധനം ലിവറിൻ്റെ മുകളിൽ ഇത് വരുമ്പോൾ ഇങ്ങനെ പൊന്തണം കണ്ടില്ലേ? ഇവിടെയാണ് സ്ക്രൂ വേണ്ടത്. ഇങ്ങനെ വെച്ചിട്ടാണ് ഇവിടെ ഇങ്ങനെ ഏത് എത്ര ഹൈറ്റിൽ നമുക്ക് ഡിസയേർഡ് ഹൈറ്റിൽ നമുക്ക് ഈ ഇത് പ്രഷർ ഫൂട്ട് ഇതാക്കിയിട്ട് ഇത് ടൈറ്റ് ചെയ്താൽ മതി. ഇവിടെ ഇവിടെ ഇതിപ്പോൾ ഇങ്ങനെ എത്ര ഉയരം വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത്ര ഉയരം വേണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഈ സ്ക്രൂ ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ചെറിയ ചെറിയ ഇത് എടുത്ത് ആ ഇതുണ്ട് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിവിടെ നിൽക്കും, കണ്ടില്ലേ? ഇപ്പോൾ ഈ സാധനത്തിനൊരു ഇലാസ്റ്റിസിറ്റി കൊടുക്കുന്ന സാധനമാണ് ഈ സ്പ്രിങ്. മിക്കവാറും ഒരുവിധം പ്രശ്നങ്ങളെല്ലാം ഈ സ്പ്രിങ് അല്പം ഇങ്ങനെ വലിച്ചു നീട്ടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിയാവും. അല്ലെങ്കിൽ സ്പ്രിങ് ചേഞ്ച് ചെയ്യേണ്ടി വരും. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പ്രഷർ ഫുഡിൻ്റെ ഈ ബാറൊക്കെ വേണമെങ്കിൽ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും, അത് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇതിനൊരു സാധനം ഉണ്ടല്ലോ ഇവിടെ ഇങ്ങനെ തിരിച്ചിടുന്ന, ഇവിടെ മേലെ ആ ഇവിടെ ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുക. ഇവിടെ ഈ സ്പ്രിങ് എൻഗേജ് ആയിട്ടില്ലെങ്കിൽ ഇത് ഇത് ലൂസായിട്ടുണ്ടാവും. ഇങ്ങനെ ഇങ്ങനെ ഇപ്പോൾ സ്പ്രിങ് ഇല്ലയെന്ന് വെച്ചോ, സ്പ്രിങ് ഇവിടെ ഇല്ല എങ്കിൽ ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാവും. ഇനി ഇലാസ്റ്റിസിറ്റി ഒരു പവറും ഉണ്ടാവില്ല. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ ടൈറ്റ് ചെയ്തിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. ഇത് ഇത്രയും കാര്യങ്ങളെ ഈ വീഡിയോയിൽ പറയേണ്ടതുള്ളൂ. ഇത് സൂചിൻ്റെ നടുക്ക് തന്നെ വരത്തക്ക വിധത്തിൽ ക്രമീകരിച്ചിട്ട് വേണം ഈ ഇതൊക്കെ ഇടാൻ. എന്നിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്യാം. എത്ര സ്ട്രെങ് പവർ വേണോ അതിനനുസരിച്ച് ടൈറ്റ് ചെയ്യാം. എന്നിട്ട് കുറച്ച് പ്രഷറേ വേണ്ടെങ്കിൽ കുറച്ച് ഇവിടെ ലൂസ് ചെയ്യാം. ഇത്രയും കാര്യങ്ങൾ നമ്മളെ ഈ വീഡിയോയിൽ പറയാനുള്ളൂ. അപ്പോൾ ഇത് അത് കഴിഞ്ഞിട്ട് ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ വെച്ചിട്ട് നമുക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റും.
അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതുപോലുള്ള വീഡിയോകൾ, പ്രയോജനപ്രദമായ വീഡിയോകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. വീഡിയോക്ക് താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക. Thank you for watching.